നമസ്കാരം. റാപ്പർ കാനിയെ വെസ്റ്റും ഭാര്യ ബിയാങ്ക സെൻസോറിയും ഇപ്പോൾ ഏറെ ചർച്ചാ വിഷയമാകുകയാണ്. ഈ രണ്ട് താരങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെ താരങ്ങളും. പ്രശസ്തി നേടാൻ ഏതറ്റം വരെയും പോകുന്ന മനുഷ്യരുള്ള കാലഘട്ടത്തിലാണ് നമ്മളിപ്പോൾ ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള പല വാർത്തകളും സോഷ്യൽ മീഡിയയിൽ വളരെ പെട്ടെന്ന് തന്നെ ശ്രദ്ധ പിടിച്ചു പറ്റുന്നു. എന്നാൽ അങ്ങനെ മറ്റുള്ളവരുടെ ശ്രദ്ധ ആകർഷിക്കാൻ ഓരോന്ന് ചെയ്യുമ്പോൾ പലപ്പോഴും പണികൾ കിട്ടുന്നവരെ നമ്മൾ കാണുന്നുണ്ട്. ഇപ്പോഴിതാ ഈ താരങ്ങൾ വലിയ വിവാദമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. സെൻസോറി അർദ്ധനഗ്നയായി റെഡ് കാർപ്പറ്റിൽ എത്തിയതിൽ വലിയ വിമർശനങ്ങൾ ഉയരുന്നു. സംഭവം അതിരുവിട്ടതോടെ ഇവരെ അറസ്റ്റ് ചെയ്യണമെന്ന ആവശ്യം ശക്തമാവുകയാണ്. സെൻസോറിയുടെ നഗ്നതാ പ്രദർശനം പൊതുസ്ഥലത്ത് അതിരുവിട്ടതായും കുട്ടികൾ ഉൾപ്പെടെയുള്ളവർക്ക് മുന്നിൽ അങ്ങനെ വരുന്നതിന് നിയമപരമായ നടപടി ഉണ്ടാകണമെന്നാണ് സമൂഹ മാധ്യമങ്ങളിലെ പ്രതികരണം. കുട്ടികൾക്ക് മുന്നിൽ ഇവർ അങ്ങനെ പ്രവർത്തിച്ചത് നിയമപ്രകാരം ശിക്ഷിക്കപ്പെടണമെന്ന ആരോപണങ്ങളാണ് ഉയരുന്നത്. കാലിഫോർണിയ നിയമമനുസരിച്ച് നഗ്നതാ പ്രദർശനത്തിന് ബിയോങ്കിക്കെതിരെ നടപടിക്ക് സാധ്യതയുണ്ടെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. അതേസമയം സെൻസോറിയുടെ കുടുംബാംഗങ്ങൾ നേരത്തെ തന്നെ വേഷധാരണത്തിനെതിരെ പ്രതികരിച്ചിരുന്നു. എന്നാൽ സിസ്റ്റർ അഞ്ജലീന തന്റെ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിലൂടെ സെൻസോറിയുടെ വേഷത്തിനെ പിന്തുണച്ചതായാണ് റിപ്പോർട്ടുകൾ. ഈ വിവാദത്തിന് ശേഷം മാസങ്ങളായി ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് നിശ്ചലമായിരുന്ന സെൻസോറിയുടെ അക്കൗണ്ട് വീണ്ടും സജീവമായി തുടർന്നിട്ടുണ്ട്. വിവാദം സൃഷ്ടിച്ച ഈ റെഡ് കാർപ്പറ്റ് ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തിട്ടുമുണ്ട്. ഇതിനകം തന്നെ രണ്ട് ദശാംശം നാല് ലക്ഷം ആളുകളാണ് സെൻസോറിയുടെ അക്കൗണ്ട് ഫോളോ ചെയ്യുന്നത്. ഗ്രാമിയയിൽ നിന്ന് പുറത്താക്കപ്പെട്ടതിനു ശേഷം വെസ്റ്റ് സെൻസോറി ദമ്പതികൾ ബിവർലി ബൂവാർഗയിൽ വെച്ച് സംഘടിപ്പിച്ച പാർട്ടിയിലും പങ്കെടുത്തു. ഓസ്ട്രേലിയയിലെ മെൽബണിലാണ് ബിയാങ്ക സെൻസോറി ജനിച്ചത്. മെൽബൺ സർവകലാശാലയിൽ നിന്ന് ആർക്കിടെക്ചറിൽ ബിരുദം നേടി. ആർക്കിടെക്ചറായി ജോലി ചെയ്യുന്നതിനിടെയാണ് കനേനിയ വെസ്റ്റിനെ പരിചയപ്പെടുത്തത്. കാനിയെ വെസ്റ്റുമായുള്ള ബന്ധത്തെ തുടർന്നാണ് ബിയാങ്കയുടെ പേര് മാധ്യമങ്ങളുടെ തലക്കെട്ടുകളിൽ ഇടം നേടുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇരുവരും വിവാഹിതരായെന്ന രീതിയിലുള്ള വാർത്തകൾ പുറത്തു വന്നിരുന്നു. പ്രശസ്ത താരം കിം കർദാഷിയുമായി വേർപിരിഞ്ഞ ശേഷമാണ് കെനിയ വെസ്റ്റിന്റെ പേരിനൊപ്പം ബിയാങ്കയുടെ പേര് കേട്ടു തുടങ്ങിയത്. Web desk Tatwamayi T V.